ശതാബ്ദിയുടെ നിറവിലുള്ള വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി 90 ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കും. കിഫ്ബി പദ്ധതിയിൽ അനുവദിച്ച school കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ടി.ഐ. മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
ശതാബ്ദി ആഘോഷിക്കുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കെട്ടിടത്തിന് ടി.ഐ. മധുസൂദനൻ എംഎൽഎ ശിലാസ്ഥാപനം നടത്തി. 3 കോടി 90 ലക്ഷം രൂപ ചെലവിലാണ് ആധുനിക രീതിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുക.
പിന്നെയാണ് നിരന്തരമായി school അധ്യാപകരും അവരെല്ലാം ഉൾക്കൊള്ളുന്ന പിടിഎയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള പൊതുപ്രവർത്തകരായിട്ടുള്ള പ്രിയപ്പെട്ടവരുമെല്ലാം നിരന്തരമായി ആവശ്യപ്പെട്ടതിൻ്റെ ഫലമായിട്ടാണ് 3 കോടി 90 ലക്ഷം, ഏതാണ്ട് 4 കോടി രൂപ പഴകിയ കെട്ടിടം, അത് പൊളിച്ചു മാറ്റി പുതിയതിലേക്ക് പോകണം എന്നൊരു കാഴ്ചപ്പാട് ഉയർന്നു വന്നപ്പോൾ മൂന്ന് നിലകളിലുള്ളൊരു school കെട്ടിടമാണ് ഇവിടെ വരാൻ പോകുന്നത്. അതിവേഗത്തിൽ പണി പൂർത്തിയായാൽ നമുക്കത് കുട്ടികൾക്ക് ഗുണപരമായ രീതിയിൽ അതിവേഗത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനക്ഷമമാക്കാൻ പറ്റും എന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിൻ്റെ പണി കൂടി പൂർത്തിയാവും.
ശിലാസ്ഥാപന ചടങ്ങിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ന് കാണുന്ന നിലയിൽ നിലനിൽക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഈ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നത്.
എഞ്ചിനീയർ പി കൃഷ്ണദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മൂന്ന് നിലകളിലായി 12 ക്ലാസ് മുറികളും എട്ട് ടോയ്ലറ്റുകളും അടങ്ങുന്നതാണ് കെട്ടിടം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗം പി സുഗന്ധി, പുഷ്പ മോഹൻ എന്നിവരും PTA president K Rajan, K T Smitha, E V Pramod Kumar, Soumya Shajeev തുടങ്ങിയവരും സംസാരിച്ചു. പ്രിൻസിപ്പൽ എ കെ റെജീന സ്വാഗതം പറഞ്ഞു.
ഒന്നംഗ സംഘാടക സമിതി രൂപീകരിക്കുകയും തുടർന്ന് 24 പ്രാദേശിക സംഘാടക സമിതികൾ രൂപീകരിച്ചുകൊണ്ട് നാടിന്റെ നാനാഭാഗത്തും എത്തിച്ചേർന്ന് വിദ്യാലയവും നാടും നാട്ടുകാരും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടായി.
16 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് നിർദ്ദേശമുള്ളത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.